നമസ്തേ. Palakkad ആണ് കേട്ടോ. Palakkad ജില്ലയിലെ peringottukurissi എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പെരിങ്ങോട്ടുകുറിശ്ശിയിലുള്ള ഒരു തകർന്ന ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഞാൻ ഏകദേശം ഒരു മാസം മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നൊന്നര മാസം മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് അവിടെ ഈ പെരിങ്ങോട്ടുകുറിശ്ശിയിലുള്ള ഒരു സാറ് നമ്മളെ കോണ്ടാക്ട് ചെയ്തു. അതുപോലെ തന്നെ തകർന്ന് കിടക്കുന്ന ഒരു ക്ഷേത്രം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ദുർഗാ ക്ഷേത്രമാണ്. പൂർണ്ണമായിട്ടും തകർന്ന തറയും ആ വിഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ക്ഷേത്രം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ക്ഷേത്രം കാണാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഈ ഒരു വഴിക്കാട്ട് ഇങ്ങനെ നടന്ന്, ഈ ഒരു വഴിക്കാണ് നടന്നു വന്ന് ഈ ഇങ്ങനെ കുറച്ചിങ്ങനെ അകത്തേക്ക് കയറി വരുമ്പോൾ ഇങ്ങനെ ഇവിടെ നമുക്ക് ഇവിടെ പറമ്പിൽ ക്ഷേത്രം കാണാം കേട്ടോ. ക്ഷേത്രം എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ക്ഷേത്രത്തിൻ്റെ ഒരു തറയും ഭദ്രകാളിയുടെ ഒരു വിഗ്രഹമാട്ടോ കാണുന്നത്. വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. വിഗ്രഹത്തിൻ്റെ ഒരു പഴക്കം കണ്ട വിഗ്രഹമൊക്കെ മുഖമൊക്കെ ആകെ തകർത്ത് കളഞ്ഞേക്കാണ് കേട്ടോ. ഇപ്പോൾ ഇവർ പറഞ്ഞനുസരിച്ച് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർന്ന ക്ഷേത്രമാവാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇത് അടിയൊക്കെ കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ചേക്കണേ. പീഠം വിഗ്രഹത്തിൻ്റെ കാലിൻ്റെ അവിടെ വെട്ട് ഒടിഞ്ഞിട്ടുണ്ട്, കൈ തകർന്നിട്ടുണ്ട്, മുഖം തകർന്നിട്ടുണ്ട്. പിന്നെ അവിടെ വേറൊരു പീഠം, ഒരു പ്രതിഷ്ഠയും കൂടി ഉണ്ട് കേട്ടോ, പ്രതിഷ്ഠകളും കൂടി ഉണ്ട്. ഇത് ഇത്രയും ഭാഗങ്ങൾ ക്ഷേത്രത്തിൻ്റെ കുറച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പാടമാണ്. ഇവിടുന്ന് കുറച്ചും കൂടിയുള്ള നമ്മൾ peringottukurissi യിൽ ആ തകർന്ന ക്ഷേത്രങ്ങൾ കണ്ടത് കേട്ടോ. നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസ്, ഈ ക്ഷേത്രത്തെ പറ്റി പറഞ്ഞു തന്ന സാറ് കൂടെയുണ്ട് കേട്ടോ. സാറേ നമസ്കാരം. നമസ്കാരം. സാറിൻ്റെ പേര് പറയും.
പൊന്നൻകുട്ടി.
പൊന്നൻകുട്ടി.
പുത്തൻവീട്.
നമ്മുടെ പെരിങ്ങോട്ടുകുറിശ്ശിയിൽ ചെയ്ത ആ വീഡിയോ കണ്ടിട്ടാണ് സാറ് നമ്മളെ വിളിക്കുന്നത്, ഈ ക്ഷേത്രത്തെ പറ്റി അറിയുന്നത്. സാർ, ഈ ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസ് അറിയാവുന്ന പറയാമോ?
ഇത് ഞാൻ ചെറുപ്പം മുതലേ ഇവിടെ കറ്റക്കളായിരുന്നു ഈ മുമ്പിലൊക്കെ. അന്ന് ഇതുപോലെ നിറയെ ആൽമരം, മൂന്നാല് പണിയാക്കുന്ന സ്ഥലം ആയിരുന്നു.
കറ്റക്കളെന്ന് വെച്ചാൽ കൊയ്ത്
അപ്പോൾ എൻ്റെ അമ്മ ചെറുപ്പത്തിൽ, ഇപ്പം അമ്മയ്ക്ക് 85-ാമത്തെ വയസ്സിൽ അമ്മ മരിച്ചു പോയത്. അപ്പോൾ അന്ന് അവർ 20 വയസ്സിൽ 18 വയസ്സിലൊക്കെ ഇവിടെ വന്നിട്ട് പണിക്കാരുടെ ഒപ്പം കൂടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെയാണ്. അപ്പോൾ അമ്മ പറയണ്ട, ഇത് ദുർഗാമ്മൻ അമ്പലമാണ്, അമ്മേൻ്റെ അമ്പലമാണ്.
ദുർഗ
അതുകൊണ്ട് ഇവിടെ പൂജയൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്. അത് ടിപ്പു സുൽത്താൻ്റെ പടയോട്ടക്കാലത്ത് ഇവിടെ വന്ന് ആ പുതുക്കോട് ഉള്ള അമ്പലം
നമ്മൾ കഴിഞ്ഞ വേണ്ട.
അതും ആ വഴിക്കാണ് ഇവർ പോയത്.
പുതുക്കോട്ടപ്പൻ.
അതുകൊണ്ട് അന്ന് ഇവിടെയുള്ളവരെല്ലാം പുതുക്കോട് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ശരി ശരി.
അപ്പോൾ ഇതിപ്പോൾ കുറേ കാലം ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കൊരു സങ്കടം, ഒന്ന് എല്ലാവരും കണ്ടിട്ട് ഒന്ന് ഹിന്ദു ധർമ്മ ഇതായിട്ട് കണ്ടിട്ട് അത് നേരാക്കാനുള്ള ഒരു ഇത് കിട്ടുകയാണെങ്കിൽ നമുക്ക് സൗകര്യമല്ലേ.
ഇതപ്പോൾ ഇപ്പം ഈ ക്ഷേത്രം എങ്ങനെയാണിത്?
ഇതിപ്പോൾ പൊതുവായിട്ട് ഇവിടെ കിടക്കുകയാണ്.
പൊതുവായിട്ട്
അത് ഇതിപ്പോൾ സ്ഥലമൊക്കെ വിട്ട് വിളക്ക്
വിളക്ക് വെക്കൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
വിളക്ക് വെക്കുന്നത് ദാസൻ.
ഇവിടെ ഇപ്പോൾ വയ്ക്കുന്നുണ്ട് ഇല്ല. വിഷുവേലയ്ക്ക് ഇവിടുന്ന് വേല, നമ്മുടെ മുടുപ്പുള്ളി ദേശത്തിന്റെ വേല ഇവിടുന്ന് പുറപ്പെടുക.
ഇവിടെ വേറെ പുറപ്പെടും.
ഈ അമ്മയുടെ നടക്കുന്ന
അമ്മയാണ്. തൊട്ടന്നെയാണ് മുടപ്പുള്ളിക്കാവ് അമ്പലമുണ്ട്, അതാ ഇതിൻ്റെ ഓപ്പോസിറ്റാണ്.
ഉവ്വ് ഉവ്വ്. ആ ഹാ ഹാ
അപ്പം അതിൽ പൂജയൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ ഇല്ല. ഇത് തൊട്ട് കളിക്കാൻ പേടിയാണല്ലോ ആൾക്കാർ,
ഇവിടെ ഒന്നുമില്ല അല്ലേ? എന്താണ് എങ്ങനെയാന്ന് അറിയില്ല.
അറിയില്ല.
ഇത് ഇപ്പൊ സാറിൻ്റെ അമ്മയുടെ കാലത്തൊക്കെ എന്തെങ്കിലും പറഞ്ഞറിവ് എന്തെങ്കിലും ഉണ്ടോ? ക്ഷേത്രം ഉണ്ടായിരുന്നെന്ന്?
അമ്മ പറയുന്നത് ഇത് മുമ്പ് ടിപ്പു സുൽത്താൻ്റെ കാലത്ത് ഇവിടെ പടയോട്ടക്കാലത്ത് അങ്ങനെ അന്ന് പൊതുവായി ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണല്ലോ.
ആ ഹാ ഹാ
ഇപ്പോൾ ഇവിടെ നിന്ന് മങ്കര വഴി പത്തിരിപ്പാലയ്ക്ക് അങ്ങനെ പോകാനുള്ള റൂട്ടുള്ള സ്ഥലമാണെന്ന് പറഞ്ഞു.
റൂട്ടുണ്ടായിരുന്നു അത്രേ. ആ
അപ്പോൾ അങ്ങനെ അത് തകർക്കപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെയുള്ളവർ അന്ന് സ്ഥലം വിട്ട് പേടിച്ചിട്ട് പിന്നെ വന്ന് കൂടിയ ആൾക്കാരാണ് ഇവിടെയുള്ളവർ എന്നൊക്കെ പറഞ്ഞു കേട്ടു.
ആ ഹാ ഹാ പടയോട്ടം വന്നപ്പോൾ.
ഇവിടെ ഷെഡുണ്ടായിരുന്നു അത്ര.
ഇത് ശിവൻ്റെയാണ്.
ഇവിടെ ഷെഡുണ്ട് താമസിക്കാൻ,
ആ
ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
പൂജിക്കാനൊക്കെ.
ആ ഹാ
അത് ഇടിഞ്ഞു പോയി, അതിൻ്റെ അവശിഷ്ടങ്ങളും ഇല്ല, അതൊക്കെ പോയി.
ആ
ഈ ഒരു അസുഖം വന്നാൽ ഇതിൻ്റെ നല്ലൊരു വിഗ്രഹം ഉണ്ടായിരുന്നു മണ്ണിൻ്റെ, അത് ഉരച്ച് നമ്മൾ കഴുത്തിലോ കാലിലൊക്കെ ഇട്ട് ആ നീരിളക്കുന്ന സാധനം മാറിപ്പോകും.
ആ മാറുമല്ലേ? ആ ഹാ.
അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
അതൊക്കെ പോയിട്ട് എത്ര കാലമായി?
അത് പോയിട്ട് 10-40 വർഷം.
അത്ര ആയില്ലേ? ശരി ശരി. പിന്നെ കൂടെ ഇതെന്താ ശിവൻ എന്താ പറയണേ?
അതിപ്പോൾ മുമ്പ്
പണിമക്കൾ എന്നാ പറയുക.
പണിമക്കൾ.
ദേവീൻ്റെ പണിക്ക്, ദേവീൻ്റെ ആൾക്കാർ ഇതിലാണ് പോവുക, പണിക്ക് പോവുക.
ആ ആ ഹാ ഹാ പണിമക്കൾ അല്ലേ?
അങ്ങനെയാണ് പണിമക്കൾ.
ആ ഹാ ഹാ അങ്ങനെ പറയുന്നല്ലേ.
ആ
ചുറ്റുമൊക്കെ കൃഷിയുള്ള സ്ഥലങ്ങളാണല്ലേ?
ആ നേരത്തൊക്കെ ഒരു
ഇപ്പോൾ കൃഷി ചെയ്താണ്, മുമ്പ് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണല്ലോ.
കാട്. ആ ആ ഹാ എന്ത് കുട്ടി?
കാരക്കൊട്ടി കളിച്ച സ്ഥലമാണ് അത്. കാരക്കൊട്ടിയില്ലേ, നമുക്ക് പുള്ളുകൊണ്ട്
കളിക്കുന്ന ചെറുകാലത്ത്
ആ ഹാ ഹാ ആ കുട്ടിയും കോലും.
ഇവിടെയാണ് ഒരു അതിന്, പിന്നെ ഒന്ന് അതിലവിടെയാണ്, ആ അമ്പലത്തിൻ്റെ അവിടെയാണ്.
ആ ഹാ ഹാ
അന്നും വീടും വളപ്പൊന്നുമില്ലല്ലോ, ഈ കാടുമില്ല.
ആ ഹാ ഹാ
കുറച്ച് തറവാട് ഇങ്ങനെ അവിടെ ഉണ്ട്, കുറച്ച് ആൾക്കാർ അത്രേ ഉള്ളൂ.
ആ
അതിപ്പോൾ
ഈ സ്ഥലം സർവേ കിടക്കുന്നത് മറ്റൊരാളുടെ പേരിലാണ് ഇത്.
വേറെ ആളുടെ പേരിലാണ്.
അപ്പോൾ അവരോട് സംസാരിച്ചു ഞങ്ങൾ. തന്ത്രി വന്നപ്പോഴേ തന്ത്രിയായിട്ട് അവർ സംസാരിച്ചു.
ആ
കല്ല്
ഇപ്പോൾ അവർക്ക് വേണ്ട, അവർ വിട്ടുതരാൻ പറയുന്നുണ്ട്. ഞങ്ങൾ പോയി അന്ന് സാറായിട്ട് ഞങ്ങൾ പോയി, തന്ത്രിയും സാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരും വന്നിട്ടുണ്ടായിരുന്നു, വിട്ടുതരണം, ശരിയാക്കാൻ നോക്കാം.
നമുക്ക് പിന്നെ ക്ഷേത്രം കാണാട്ടെ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ക്ഷേത്രം
പേടിയാണ്. ഇതൊന്നും ഇങ്ങോട്ട് അത്രയും ഇവിടെ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും കാണുന്നില്ല.
കാടായിരുന്നു അല്ലേ?
ആ കാടല്ല, കാണുമ്പോൾ ഈ ചുറ്റുപാടൊക്കെ ഇപ്പൊ ആര് രണ്ട് ആരുണ്ടായിരുന്നു, അതൊക്കെ പോയല്ലോ.
ആ ഹാ പോയില്ലേ? ആ ഹാ ഇവിടെ ഇങ്ങനെ ആ
നോക്ക്, അങ്ങോട്ട് നോക്ക്, അതിൻ്റെ ആ കൽപ്പീടൊക്കെ എത്ര വർഷത്തെ പഴക്കമുണ്ടാവും നോക്കി.
ഇതൊക്കെ ഇത് ഇങ്ങനെ കാണാം. ഇതെനിക്ക് തോന്നുന്നത് ഇവന്റെ വാതിൽ
10,000 വർഷം പഴക്കമുണ്ടാവും എൻ്റെ ഇതിൽ. അത്രയും ബലിപ്പീടൊക്കെയുള്ള
കട്ട്ളപ്പടിയാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ബലിക്കല്ലുകൾ കാണാം. പടിക്കെട്ടുകൾ കണ്ടോ? ഭയങ്കര വലിയ പാറക്കല്ല് കേട്ടോ നിർമ്മിച്ചേക്കണേ.
കല്ലിൻ്റെ പഴക്കം തന്നെ നോക്കി. ആ
ഭഗവതിയുടെ വിഗ്രഹം നോക്കിയേ, മുഖം പൂർണ്ണമായിട്ടും തകർന്നേക്കാണ്. ചതുർബാഹുവായ രീതിയിലുള്ള വിഗ്രഹമാണ് കേട്ടോ. കയ്യും ഒക്കെ മുകളിലെ കൈ പൊട്ടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. താഴത്തെ കൈ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ പിടിച്ചേക്കാണ് കേട്ടോ, ഇങ്ങനെ പിടിച്ചേക്കാണ്. കാലിന് പൊട്ട് സംഭവിച്ചിട്ടുണ്ട് കണ്ട.
അപ്പോൾ അങ്ങനെയുള്ള പീഠം എവിടെയും കണ്ടിട്ടുണ്ടോ?
ഇത് മറ്റേ ശ്രീകോവിലിൻ്റെ തറയാട്ടെ കാണുന്നത്. നല്ല പഴക്കമുള്ള തറയാണ്. ഇങ്ങനെ മരമൊക്കെ വളർന്നു നിൽക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഇത് കണ്ടോ, ഇത് ഭഗവതിയുടെ പണിയാളുകളാണ് എന്നാണ് പറയുന്നത്. ആ ഒരു ചേട്ടൻ പറഞ്ഞത് പണിയാളുകൾ ആണെന്നുള്ളൊരു ഇതിലാണ്. വലിയ പീഠത്തുമയാണ് ഒരു 4 പ്രതിഷ്ഠകൾ വന്നേക്കുന്നത് കണ്ടോ. വലിയ പീഠത്തുമേ 4 പ്രതിഷ്ഠകൾ വന്നേക്കണേ. ഇതും ഒരു ഉപദേവതാ ക്ഷേത്രം പോലെ തന്നെ ആയിരുന്നിരിക്കും. അന്ന് കണ്ടോ, ക്ഷേത്രത്തിൻ്റെ തറയാണ് കാണുന്നത്. പനയുടെ ഇത് വീണ് കിടക്കാം. തറ ഇങ്ങനെ തറയുടെ നടുക്കേ കൂടിയാണ് ഇങ്ങനെ മരം ഉണ്ടായി വന്നിരിക്കുന്നത്. വിഗ്രഹത്തിൻ്റെ പുറകിൽ നിന്നുള്ള കാഴ്ച കേട്ടോ ഇത്, പുറകിൽ നിന്നുള്ള കാഴ്ച. പീഠം നോക്കിയാൽ നല്ല ഭംഗിയുണ്ടല്ലോ പീഠം കാണാനായിട്ട്. ഇപ്പം വിളക്ക് വെക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. ഈ തറ കണ്ടില്ലേ, ഈ ഒരു വലിയ പീസ്, 4 വലിയ പാറയുടെ പീസ് കൊണ്ടാണ് ഒരു തറ ഉണ്ടാക്കിയേക്കുന്നത്. ഈ ഒരു ഭാഗം, ഈ ഒരു പീസ്, പിന്നെ അതിങ്ങനെ വന്നിട്ട് പിന്നെ വലിയൊരു പീസ് ഇതേന ഇങ്ങനെ നാല് വലിയ പീസ് അടക്കി വെച്ചിട്ടാണ്, പാറയുടെ പീസ് അടക്കി വെച്ചിട്ടാണ് ആ തറ ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടോ. നാലെണ്ണം അല്ല കേട്ടോ, മൂന്നെണ്ണം. അതായത് ഇത് ഫസ്റ്റ് കണ്ട ഇതൊരൊറ്റ പീസ്, പിന്നെ ബാക്കിൽ രണ്ടെണ്ണം അങ്ങനെ. അല്ലെങ്കിൽ ചിലപ്പോൾ ഒറ്റ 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 വലിയ ഒറ്റ ഒറ്റ പാറയായിരുന്നിരിക്കും, പൊട്ടിപ്പോയതായിരിക്കും. ഇത് കണ്ട, ഇതിങ്ങനെ ഓവാണ് കേട്ടോ. ഇങ്ങനെ വിഗ്രഹം കഴുകിയിട്ട് തന്നെ വെള്ളം പോകാനുള്ള ഓവ്, ആ ഒരു ചാല് കണ്ടോ, അതും പാറയിൽ കൊത്തി ഉണ്ടാക്കിക്കണതാണ് കണ്ട ചാല്.
ഞാനത് കുറച്ചുകൂടി അടുത്തെടുക്കാം കേട്ടോ. വിഗ്രഹം കണ്ട, മുഖം പൊട്ടിയിട്ടുണ്ട് പൂർണ്ണമായിട്ടും. ആ ഒരു മുകളിലൊരു കൈ പൊട്ടിയേക്കാണ്. ശരിക്കും നല്ല പഴക്കമുണ്ട് കേട്ടോ. തേയ്മാനം കണ്ടില്ലേ, കാല് പൊട്ടിയേക്കണം കണ്ട. ഈ പീഠത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ചെറിയ കൊത്തുപണികൾ കാണാൻ കണ്ട. ഈ ഈ ഈ തറ വെച്ചിരിക്കുന്നതിൻ്റെ അടിവശം ഫുള്ള് വെട്ടുകല്ലാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് അടർന്ന് വീണേക്കുന്ന ഒരു കല്ല, വലിയ കല്ലാണ് കേട്ടോ. ഇങ്ങനെ കണ്ട, അടിയിൽ നിന്ന് ഇങ്ങനെ ദ്രവിച്ച് ഇങ്ങനെ ഇളകി വീണ് തുടങ്ങി കണ്ട. ഇത് ഇതിൻ്റെ സ്റ്റെപ്പാണെന്ന് തോന്നുന്നില്ല കണ്ട. ഇത് പൊഴിമാതിരി കണ്ട, ഇതേപോലെ ഈ ഇവിടെ ഇങ്ങനെ ഉറപ്പിക്കുന്നൊരു ഭാഗമൊന്നാണ് കണ്ട. ഇത് കട്ടിളയുടെ ഭാഗമായിരിക്കും. ഇങ്ങനെ നിർത്തിയിരുന്ന ഭാഗമായിരിക്കും, കട്ടിളപ്പടിയുടെ ഒരു ഭാഗം തോന്നുന്നു കണ്ടിട്ട്. ഇത് ആ ചേട്ടൻ പറഞ്ഞ എന്താ വെച്ചാൽ, ഇത് ഈ ഒരു പ്രതിഷ്ഠകൾ പണിമക്കൾ എന്നാണ് പറയുന്നത്. അതായത് ദേവിയുടെ പണിയാളുകൾ, അതായത് സഹായികൾ എന്ന് പറയുന്ന ആ ചേട്ടൻ പറഞ്ഞത് പണിമക്കൾ എന്നാണ് ഈ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അതൊരു വലിയൊരു പീഠത്തുമ്മേ നാല് പ്രതിഷ്ഠകൾ കണ്ട, വലിയൊരു പീഠത്തുമ്മേ നാല് പ്രതിഷ്ഠകൾ, പണിമക്കൾ എന്നാണ് ഈ പ്രതിഷ്ഠ എന്ന് പറഞ്ഞത്. നല്ലൊരു ആ ഒരു പീഠം തന്നെ കണ്ട, എന്ത് വലിയ പീഠ, നാല് പ്രതിഷ്ഠകൾ. ഇതും ഒരു ചെറിയൊരു ക്ഷേത്രമായിരുന്നു. കണ്ടോ. ടിപ്പു സുൽത്താൻ്റെ പടയോട്ടക്കാലത്ത് തകർത്ത ഒരു ക്ഷേത്രമാണെന്നാട്ടോ പറയണേ. ആ ചേട്ടൻ പറഞ്ഞ വെച്ചാൽ നേരത്തെ പറഞ്ഞ ഒരു ഭദ്രകാളിയാണ് പ്രതിഷ്ഠ. ആ ചേട്ടൻ്റെ അമ്മ കൊയ്തു വന്നിരുന്ന സമയത്ത് പറഞ്ഞിരുന്ന അത് ഭദ്രകാളി അമ്മൻ പ്രതിഷ്ഠയാണ്. ഭഗവതിയുടെ പ്രതിഷ്ഠ ചേർന്ന് ഉപദേവതകളായിട്ട് പണിയാളുകളോ അങ്ങനെ പറഞ്ഞേ. അത് ഈ ചേട്ടനാട്ടാ പറഞ്ഞു തന്നത്. ഈ ഒരു ചേട്ടനോട് ചോദിക്കാം. ചേട്ടൻ്റെ പേരെന്താ?
ഇയാളുടെ പറയും ഈ
ചേട്ടൻ്റെ പേരെന്താ?
പഴനിമല, പഴനിമല, പഴനിമല.
അമ്പലത്തിൽ കുറച്ച്
പഴനിമല അല്ലേ? ചേട്ടൻ്റെ വീട് ഇവിടെ തന്നെ
കുറച്ചുകൂടി അറിയില്ല.
ആ തൊട്ട്
ആണല്ലേ? മറ്റേ ആ ചെറിയ പ്രതിഷ്ഠകളുടെ പേരെന്താ?
അത് പണിമക്കളാണ്.
പണിമക്കൾ അല്ലേ?
ഈ ദേവീൻ്റെ ഉപദേവതകളാണ്.
ആ
ഒരു പണിക്ക് പോകുന്ന ആൾക്കാരാണ്.
ആണല്ലേ? ആ ഹാ ഹാ നമ്മൾ ഇപ്പോൾ പണ്ട് ഈ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഈ ദേവിക്ക് സമർപ്പിക്കുക അങ്ങനെ എന്തെങ്കിലും ആഘോഷങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഈ അത് നേരത്തെ ഉണ്ടായിരുന്നു.
ആ, മുന്നേ.
ഈ നിറപ്പറ കൊടുക്കുക അതൊക്കെ.
ആ,
ഇപ്പം അത് ദേവിക്ക്, ആ ദേവിക്ക് വരുന്നുണ്ട്, മുടപ്പുള്ളി ഭഗവതിക്ക് വരുന്നുണ്ട്.
ഏത് മുടപ്പുഴ?
മുടപ്പുള്ളി.
അതിവിടെ അടുത്ത് തന്നെയാണോ ക്ഷേത്രം?
ആ,
ഇതപ്പോൾ അടുത്ത
2-3 വളപ്പ് കഴിഞ്ഞാൽ ആ ക്ഷേത്രം.
ആയി അല്ലേ? ഓ ശരി ശരി.
വിഷുവിന് ഭയങ്കര പരിപാടിയാണ്.
വിഷുവിനല്ലേ?
വിഷുവിന് വിഷുവേലയുണ്ട്.
വിഷുവേല ഇവിടെ നിന്ന് തുടങ്ങണേ?
മുടി വീഴ്ച ഇവിടെ ഇല്ല. ഇവിടെ വിഷുവേല നമ്മുടെ ചെറാങ്കാവ് ഇവിടെ നിന്ന്
അല്ല, ഇവിടെ നിന്ന് എന്തെങ്കിലും ഉണ്ടോ?
അത് മുടപ്പുള്ളിക്കാവിൻ്റെ വേല പെട്ടെന്ന്
പുറപ്പെടും
ഇവിടെ നിന്ന് പോകണം അല്ലേ? ഏകദേശം നല്ല ഒരു 1000 വർഷത്തിൻ്റെ ഒക്കെ അടുത്ത്
പഴക്കം
മേലെ ആ ഇതും അതും അത് ഗുഹ പോലെയല്ലേ പുതുക്കോട്ടപ്പൻ.
പഴക്കമുണ്ടല്ലേ പുതുക്കോട്ടപ്പൻ. ആ, അത് അത്രേ ഉള്ളൂ അല്ലേ?
അതെ, ഇത് അടുത്താണ്, ഇവിടുന്ന് 1 കിലോമീറ്ററിൻ്റെ അടുത്തില്ല.
ശരി ശരി. ഇനിയിപ്പോൾ അപ്പുറത്തെ ക്ഷേത്രത്തിൻ്റെ പേരെന്നാ?
മുടുപ്പുള്ളിക്കാവ്, മുടുപ്പുള്ളി മുത്തി.
മുടപ്പള്ളി. അവിടെ അകത്ത് കയറാൻ പറ്റുമോ? കയറാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് കാണാം.
നമുക്ക് പോകാം അങ്ങോട്ട്.
ശരി. ഈ ക്ഷേത്രത്തിൻ്റെ പേരെന്താ പറയണേ?
അതെന്നെ ദുർഗ അമ്മൻ അമ്പലം എന്നാ എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിരിക്കുന്നു അല്ലേ?
ആഹാ, ദുർഗാമ്മൻ അമ്പലം അല്ലേ?
അതല്ലേ
ശരി ശരി.
ദുർഗാദേവി.
സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു പറഞ്ഞാൽ?
മുടുപ്പുള്ളി, മുടുപ്പുള്ളി, മുടുപ്പുള്ളി ദേവി.
മുടപ്പുള്ളി. ശരി. Palakkad ജില്ലയിലെ പെരിങ്ങോട്ടുകുറിശ്ശിക്കടുത്തുള്ള മുടപ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കണേ. അപ്പോൾ അവിടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വളരെ തകർന്ന ഒരു ഭദ്രകാളി ക്ഷേത്രത്തിന് മുൻപിലാണ് നിൽക്കുന്നത്. പൂർണ്ണമായിട്ടും തകർന്ന വിഗ്രഹത്തിനൊക്കെ കേടുപാടുകൾ പറ്റിയ നമ്മൾ വീഡിയോ കണ്ട ഒരു തകർന്ന ക്ഷേത്രമാണ്. നമ്മൾ പുതുക്കോട്ട് ഇവിടുന്ന് കുറച്ചായിട്ട് മാറി peringottukurissi തകർന്ന ക്ഷേത്രങ്ങളുടെ വീഡിയോ നമ്മുടെ വീഡിയോ കണ്ടവർക്കറിയാം. ആ വീഡിയോ കണ്ടിട്ടാണ് ആ സാറ് നമ്മളെ വിളിച്ചത്, ഇങ്ങനൊരു ക്ഷേത്രം കൂടി ഉണ്ട് ഇവിടെ വീഡിയോ ചെയ്യാൻ പറഞ്ഞ് വിളിച്ചത്. അപ്പം അതിന് വേണ്ടി വന്നാണ്. പൂർണ്ണമായിട്ടും തകർന്നു കിടക്കുന്ന ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചും കൂടെ മാറി ഒരു മുടപ്പള്ളി ഭഗവതി ക്ഷേത്രം കൂടി ഉണ്ട് കേട്ടോ. ഇപ്പോൾ പൂജയൊക്കെ നടക്കുന്നത്, അകത്ത് കയറാൻ പറ്റില്ല, എന്നാലും ക്ഷേത്രം നമുക്ക് കാണാം. അപ്പം ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി. നമ്മൾ നേരത്തെ കണ്ട തകർന്ന ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയുള്ളൊരു ഭഗവതിക്കാവാട്ടോ, മുടപ്പുള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം കീഴ്ക്കാവാണ്.
ആ സ്ഥലത്തിൻ്റെ പേരാ മുടുപ്പുള്ളിക്കാവ്.
ഇതിങ്ങനെ ഇളയ ഭഗവതി എന്ന് പറയുന്നത്. ഇത് മോൾവശം തുറന്ന രീതിയിലാട്ടോ ക്ഷേത്രമുള്ളത്. ഇവിടെ കുതിരയുടെ ഒരു കളിക്ക്, കുതിരയ്ക്ക് വേണ്ടിയിട്ട് കുതിര ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പോയിക്കോളൂ, തുറന്നു
ഇളയ ഭഗവതി
ചുറ്റി എടുത്തോളൂ, ഒന്ന് ഫേമസ് ആയിക്കോട്ടെ.
മുടപ്പള്ളിക്കാവ്.
കഥയെന്ന് പറഞ്ഞു കൊടുക്കും, ഉറക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ.
ചേട്ടാ, ഇത് നിങ്ങളുടെ ക്ഷേത്രമാണോ? അത്
അതെ അതെ, പൊതുവായി ഈ ദേശത്തിൻ്റെ പൊതുവായിട്ടുള്ളതാണ്.
പൊതുവായിട്ടുള്ള അല്ലേ? ഇതെന്താണ് ഈ ഭഗവതിയുടെ ഇത്?
ഇത് മുടപ്പുള്ളി ഭഗവതി പറയും.
ആ
അതിന് ചെറിയ ഭഗവതി, ഇളയ ഭഗവതി, വലുതവിടെയാണ്.
ആ, അവിടെ അല്ലേ?
ആ ഇവർക്ക് വീട് പറ്റില്ല.
ആ ഹാ ഹാ.
മേപ്പര വയ്ക്കണം, തുറന്ന് കിടക്കണം.
ആ, തുറന്ന് ഇരിക്കണം.
മഴയും കാറ്റും വെയിലും കൊള്ളണം.
ഓഹോ ഹോ.
ഇതിനു മുമ്പ് ഒരു പട്ടക്കുട, ഓലക്കുട, അല്ല ദുർഗയല്ല, അതുപോലെ ദേവീൻ്റെ
നനദുർഗ എന്നൊക്കെ പറയുന്ന രീതിയിലാണ്. ആ ആ ഉവ്വ് ഉവ്വ്.
നേരത്തെ കുട, വല്ലിക്കുട വല കൊണ്ട് കുട ഒരു പാർട്ടി കൊണ്ടുവരും.
ആ ആ
അപ്പോൾ ഇത് കമത്തി വയ്ക്കും തലയിൽ.
ആ ഹാ
നമ്മൾ പണിക്ക് പോകുമ്പോൾ ചൂടില്ലേ, അതുപോലെ കമത്തി വയ്ക്കും.
ഉവ്വ് ഉവ്വ് വയ്ക്കും. ആ,
അങ്ങനെ ദേവി. പക്ഷേ ഈ ദേവിയാണ് എല്ലാവരുടെയും സമാധാനത്തിന് വേണ്ടി ഓടുന്ന ആൾ.
നിൽക്കുന്നത് അല്ലേ. വേറെ ഐതിഹ്യം കാര്യങ്ങളെന്തെങ്കിലും അറിയാമോ?
ഇത് പറഞ്ഞാൽ അനേക വർഷം പഴക്കമുള്ളതാണ്, അനേക വർഷം പഴക്കമുള്ളതാണ്.
കഥകൾ? ആ ആ ഹാ
അന്നും ഇതുപോലെ ചെറിയ ഷെഡ് തന്നെ.
ആ ഹാ ഹാ
പിന്നെ വിളിപ്പുറത്താണ് അമ്മ.
ആ ഹാ ഹാ
എന്തെങ്കിലും അസുഖം വന്ന്, എന്തെങ്കിലും മോഷണമോ എന്തെങ്കിലും വന്ന് മുഷ്പത്തി അമ്മേ ഒന്ന് കാണിച്ചു തരിക അല്ലെങ്കിൽ സഹായിക്കണമെന്ന് പറഞ്ഞാൽ അമ്മ ആ സ്പോട്ടിലവിടെ എത്തി എല്ലാ സൗകര്യം അവർക്ക് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും അല്ലേ. ആയിക്കോട്ടെ ഏട്ടാ, എന്തായാലും വിവരം തന്നെ നന്ദിയുണ്ടേ. ശരി. ആ, അപ്പോൾ ഇതാണ് കേട്ടോ കീഴ്ക്കാവ് മുടപ്പുള്ളി ഭഗവതി ഇളയ മുടപ്പുള്ളി എന്നല്ല ചേട്ടാ പറഞ്ഞ, മുടപ്പുള്ളി ഇളയ ഭഗവതി കീഴ്ക്കാവ്. ഇതിങ്ങനെ മോൾവശം തുറന്നാട്ടിരിക്കുന്നത്. ദേശത്തിൻ്റെ ഭഗവതിയാണല്ലേ?
വിചാരിച്ച കാര്യം നടക്കുന്ന അമ്പലമാണ് കേട്ടോ.
അതെ അതെ.
ആണല്ലേ. ഇത് നേരത്തെ കണ്ട കീഴ്ക്കാവ് ഭഗവതിയുടെ മുടപ്പുള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം കേട്ടോ. ഇതിപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രം, മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ കേട്ടോ. ഇത് 89 ക്ഷേത്രം കത്ത് പിടിച്ചിട്ട് പുതുക്കി പണിതാന്നാ പറയണേ. അല്ലേ. കാലഭൈരവ പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. മുത്തപ്പൻ കാലഭൈരവൻ, അത് കാലഭൈരവ പ്രതിഷ്ഠ, ഭഗവതി പ്രതിഷ്ഠ ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു കൊച്ചു ക്ഷേത്രം കേട്ടോ. കാലഭൈരവൻ്റെ പ്രതിഷ്ഠ നോക്കി, ആ ഒരു വിഗ്രഹം നോക്കി, കാലഭൈരവനാണത്.